സ്റ്റോർ റൂമിൽ ബെല്ലച്ച കേട്ടിട്ടുണ്ട് ഈ ആഴ്ചത്തെ റേഷൻ വന്നതിൻ്റെ. കിച്ചണിൽ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരുന്ന അനീഷ് അത് കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് ഓടുന്നു. അത് കണ്ടതും ആദില അതിനേക്കായി മുന്നേ ഓടുന്നു. അങ്ങനെ PT ഉഷയെ പോലെയൊക്കെ ആദില ഓടി എത്രയും പെട്ടെന്ന് അവിടെ എത്തി സ്റ്റോർ റൂമിൽ കയറി റേഷൻ വന്നു എന്ന് എല്ലാവരെയും അറിയിക്കുന്നു. പിന്നാലെ അനീഷ് ഓടിയെത്തുന്നു. ചില നേരത്ത് അനീഷിൻ്റെ പ്രവൃത്തി കണ്ടാൽ തോന്നും അനീഷാണ് ആദ്യ ആഴ്ച മുതൽ ഇപ്പോൾ വരെ അവിടുത്തെ ക്യാപ്റ്റൻ എന്ന്. ശരിക്കും ക്യാപ്റ്റൻ ചെയ്യേണ്ട ഡ്യൂട്ടിയും കൂടി ഇയാൾ ഏറ്റെടുത്ത് ചെയ്യുമ്പോൾ അവർക്ക് ചെയ്യാനുള്ള ഒരു സ്പേസാണ് നഷ്ടപ്പെടുന്നത്. ആദിലയാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്ത് അനീഷേട്ടനോട് ചോദിക്കുന്നുണ്ട്, ഞാനിപ്പോൾ ആദ്യമായിട്ട് ക്യാപ്റ്റൻ ആയതേ ഉള്ളൂ, എനിക്കും ചില ആഗ്രഹങ്ങളില്ലേ, ആ ഡ്യൂട്ടി ചെയ്യണം ഈ ഡ്യൂട്ടി ചെയ്യണം. അനീഷേട്ടൻ എല്ലാത്തിലും കയറി ഇങ്ങനെ ഇടപെട്ട് കഴിഞ്ഞാൽ എനിക്ക് ആ സ്പേസാണ് നഷ്ടമാകുന്നതെന്ന് ആ ഒരു ടോണിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോഴും താൻ ചെയ്യേണ്ട ഡ്യൂട്ടി അനീഷ് ചെയ്യുമോ എന്നുള്ള പേടിയിൽ ഭയന്നോടിയാണ് സ്റ്റോർ റൂമിലേക്ക് ചെന്ന് കയറുന്നത് പോലും. അതിൻ്റെ ആവശ്യം അനീഷായിട്ട് വരുത്തി വെക്കേണ്ട ആവശ്യമില്ല. എന്തൊക്കെ പറഞ്ഞാലും സാധാ കണ്ടസ്റ്റൻറ്റിനെ പോലുള്ളൊരു പവർ അല്ലല്ലോ ക്യാപ്റ്റന്. ക്യാപ്റ്റന് ക്യാപ്റ്റൻ്റേതായിട്ടുള്ളൊരു അധികാരവും വോയിസും ഒക്കെ ഇല്ലേ. അയാൾ പറയുന്നത് എല്ലാവരും കേൾക്കാനും ബാധ്യസ്ഥനാണ്. അതനുസരിക്കാതിരിക്കുന്നത് മോശം തന്നെ. ഇപ്പം തന്നെ biggboss ഹൗസ് 10-ാമത്തെ ആഴ്ചയിലേക്കാണ് മുന്നോട്ട് പോകുന്നത്. പല ക്യാപ്റ്റന്മാരും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ചെയ്യണ്ട ഇങ്ങനെ ചെയ്യണ്ട. അതനുസരിക്കാതെയാണ് ഇപ്പോഴും അനീഷ് പല കാര്യങ്ങളും ഏറ്റെടുത്ത് ചെയ്യുന്നത്.